Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇച്ചിരി നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് പറ്റിയൊരു ചിക്കൻ കറി റെഡിയാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോഴേ ഞാൻ 1 കിലോ ചിക്കൻ വാങ്ങിച്ചതിൽ ഒരു പകുതിയിൽ കൂടുതലും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 650 ഗ്രാം ചിക്കനോളം എടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഞാൻ 1 കപ്പ് പുളിയില്ലാത്ത തൈരാണ് ചേർത്തത്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പൊടിച്ചതല്ല, ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർക്കണം. 1 സ്പൂണോളം ഗരം മസാല ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ പൊടിച്ച ഗരം മസാലയാണിത്. 1 സ്പൂണോളം ഗരം മസാല ഇതിലേക്ക് ചേർക്കണം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ഒരു നാരങ്ങയുടെ നീര് അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പം നമ്മൾ നാരങ്ങയുടെ നീരും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. ഇനി ചിക്കനിൽ അതെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് നമുക്ക് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഒരു വലിയൊരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു വലിയ സവാള അരിഞ്ഞതെടുക്കാം. മീഡിയം സൈസിൽ 2 സവാള എടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ വലിയൊരു സവാളയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാനൊരു 5 പച്ചമുളക് രണ്ടായിട്ട് കീറിയിടുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർക്കാം. അപ്പോൾ സവാളയും പച്ചമുളകും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 1 പിടി കാഷ്യൂ നട്ട്സ് ആണ്. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ്സോ ഒരു 1.5 ഗ്ലാസ്സോ വെള്ളം ചേർക്കാം. വെള്ളം നമ്മുടെ ആവശ്യത്തിന്, നമുക്ക് ചാറ് എത്ര വേണോ അതിനനുസരിച്ച് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ 1 ബൗള് വെള്ളം ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി അത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പൊന്നും നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. ഒന്ന് അടച്ച് വെക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ സവാളയും കാഷ്യൂ നട്ട്സും പച്ചമുളകും ഒക്കെ ഇട്ടത് നന്നായിട്ട് തിളച്ച് നമ്മൾ തീ ഓഫ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമ്മളതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആ സവാളയും ആ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പം നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇച്ചിരി കൂടെ അരയണമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് അരച്ചിട്ട് വരട്ടെ. നല്ല പേസ്റ്റ് പോലെ അരച്ച് വെക്കണം. അപ്പം നമ്മളത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈരൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് കുറച്ച് പിഴിഞ്ഞ് തൈരൊക്കെ ചട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ട് പീസ് മാത്രം നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ടൊന്നും പൊരിക്കണ്ട, കുറച്ച് ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് എളുപ്പം നമുക്ക് പൊരിച്ചെടുക്കാം. ഇതിനകത്തെ തൈരൊക്കെ ഇതിലേക്ക് ഇറങ്ങി അതൊക്കെ പറ്റി ഇത്രയൊക്കെ ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് ഇതിൽ നിന്ന് നമ്മുടെ ചിക്കനൊക്കെ ഇങ്ങ് കോരിയെടുക്കാം. ഇത്രയും ഒരു ബ്രൗൺ കളറായാൽ മതി, ചിക്കൻ ഒരുപാട് മൂത്ത് പോകണ്ട. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കോരി മാറ്റാം. ചിക്കൻ ഒരുപാട് മൂത്ത് പോകരുത്, ഇത്രയും മതി. ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ പിന്നെ എണ്ണയൊന്നും ചേർക്കണ്ട. ഒരു 4 ഏലക്ക, ഒരു 5 ഗ്രാമ്പു, പിന്നെ കുറച്ച് പട്ട, ഇതെല്ലാം എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരുന്ന സവാളയും പച്ചമുളകും നട്ട്സും കൂടെ ഉള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് ചാറ് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പം നമ്മുടെ ചാറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചിക്കൻ പുരട്ടി വെച്ച ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, തൈരൊക്കെ ഉള്ള, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ പാത്രം ഒന്ന് കഴുകി ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിൽ കൂടുതൽ ക്വാണ്ടിറ്റിയുള്ള ചിക്കനും ഒക്കെ എടുക്കുകയാണെങ്കിൽ സവാളയും മസാലയൊക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളമൊക്കെ നമുക്ക് ഒഴിക്കാം. ഇതിനിപ്പോൾ ഇത്രയും വെള്ളം മതി. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ പീസ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് ഈ സമയത്ത് നോക്കണം. നമുക്കിത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഇനി നമ്മൾ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വീണ്ടും ഒരു 1/2 സ്പൂൺ ചതച്ച കുരുമുളകാണ് ചേർക്കുന്നത്.
ഇനി അത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ഞാനൊരു 4 പച്ചമുളക് കീറാതെ മുഴുവനെ അങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയും മതി, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടിട്ട് വളരെ ടേസ്റ്റാണ്. നമുക്ക് മുളക് പൊടി ചേർക്കണ്ട, മല്ലിപ്പൊടി ചേർക്കണ്ട, ഒരുപാട് സവാള അരിഞ്ഞൊന്നും വഴറ്റണ്ട. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ഇതിൻ്റെ കൂടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ് നെയ്ച്ചോറിൻ്റെ കൂടെ ഈ ചിക്കൻ കറി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.